നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം എന്ന് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ഈസ്റ്റ് ബംഗാൾ. അത് ബ്ലാസ്റ്റേഴ്സിന് ഹെവേ മത്സരം കൂടിയാണ്. അത് എടുത്ത ഈസ്റ്റ് ബംഗാൾ പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ പരിക്കുള്ളൊരു മത്സരം കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ മത്സരം. ഈസ്റ്റ് ബംഗാളിലെ പല സൂപ്പർ താരങ്ങളും, അവരുടെ ഫസ്റ്റ് ചോയ്സ് താരങ്ങളായ പല സൂപ്പർ താരങ്ങളും അടുത്ത മത്സരം കളിക്കത്തില്ല എന്നുള്ള റിപ്പോർട്ടാണ് അപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. അവർക്കൊക്കെ പരിക്കാന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഐമൻ ഡോളിങ് ഉണ്ടാവില്ല. ഐമൻ ഡോളിങ് ഈ റെഡ് കാർഡിന് സമയം നവോച്ച സിംഗ് ടീമിലേക്ക് തിരിച്ചെത്തുന്ന ഒരു മത്സരം കൂടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റുന്ന ഒരു മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ഈസ്റ്റ് ബംഗാൾ. ഇവർ തമ്മിൽ കൊച്ചിയിൽ ഏറ്റുമുട്ടിയപ്പോൾ 2-1-ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയമുണ്ടായിരുന്നു. ഇത്തവണ അവരുടെ സൂപ്പർ താരങ്ങളും ഈ ഒരു മത്സരം കളിക്കാത്തില്ലാത്തത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും വിജയിക്കാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന് ISL 7 മത്സരം ശേഷിക്കുന്നുള്ളൂ. 7 മത്സരത്തിനും എത്ര പോയിന്റ് കളക്ട് ചെയ്യാൻ, എത്രയും പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് കളക്ട് ചെയ്യാൻ. ഇനി വരുന്ന എല്ലാ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്ന വേണം. എന്നാലേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്കുള്ള പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സിന് വെക്കാൻ പറ്റും. താഴെയുള്ള ടീമുകൾക്ക് പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ ഈ വരുന്ന വെള്ളിയാഴ്ച 24-ാം തീയതിയാണ് നടക്കുന്നത്.